കല്യാണം കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് കഴിക്കണ്ട.
ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് ചെല്ലുമല്ലേ.
ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കണമെന്നല്ലേ എല്ലാവരും വിചാരിക്കുന്നത്.
പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഭയങ്കര ബെറ്റർ ആണ്.
ഇപ്പൊ സ്ത്രീധന പ്രശ്നങ്ങളൊക്കെ കൂടുതലാണല്ലോ.
ലൈക്ക് മാരേജ് ഇമ്പോർട്ടന്റ് അല്ല.
ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കല്യാണത്തോട് താല്പര്യക്കുറവോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവോ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതിന്റെ കാരണം എന്താവാം? നമുക്ക് പെൺകുട്ടികളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ പേടിയോ മടിയോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. ഒന്ന് കുടുംബത്തിന്റെ എങ്ങനെയായിരിക്കും, ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് ചെല്ലുമല്ലേ, അപ്പൊ അവരെങ്ങനെയായിരിക്കും ഇവരോട് ബിഹേവ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ള പേടി എല്ലാവർക്കും ഉണ്ടാവും. പിന്നെ ഭർത്താവ് എങ്ങനെ ട്രീറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള പേടിയൊക്കെ ഉണ്ടാവും. ഒത്തിരി മാറ്റമുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഇങ്ങനെ മനസ്സിലാക്കി വെച്ചേക്കുവാ ഞങ്ങൾ അടുക്കളയിൽ മാത്രം ഉള്ളതാണ് എന്ന്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം എല്ലാവർക്കും ആ സ്വന്തം കാലയിൽ നിൽക്കണം, ഒരു രൂപ അല്ലെങ്കിൽ ഒരു രൂപയെങ്കിൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റുമെങ്കിൽ അത്രയും സമ്പാദിക്കാൻ പറ്റണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ട് നേരത്തെ. പക്ഷെ അങ്ങനെയല്ല. പിന്നെ കുറേ പേര് ഇപ്പം സ്ട്രഗിൾ ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നും മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പൊ എന്തായാലും ഒരു ജോബായിട്ടേ എന്തായാലും ഇപ്പൊ മാരേജ് നടക്കുന്നുള്ളൂ. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പൊ ഭയങ്കര ബെറ്റർ ആണ്. എന്തായാലും എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് ഇപ്പൊ എന്തായാലും മാരേജിനെ പറ്റി ചിന്തിക്കുള്ളൂ ഗേൾസ്. പണ്ടുള്ളവരല്ലെങ്കിൽ 18 19 ആകുമ്പോൾ തന്നെ കെട്ടിക്കും. ഇപ്പോഴും ഉണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല, എങ്കിലും എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഏതാ നല്ലത്, പണ്ടത്തെയാണോ ഇപ്പത്തെയാണോ?
ഇപ്പോഴത്തെ തന്നെയാണ് നല്ലത്.
ഇപ്പോഴത്തെയാ ബെറ്റർ, അത് ഉറപ്പാ.
അത് ഇഷ്ടക്കുറവിന്റെ അല്ലായിരിക്കും, നേരത്തെ തൊട്ടുള്ള ഇൻസെക്യൂരിറ്റീസ് ഒക്കെ തന്നെ ആയിരിക്കാം. എന്ന് വെച്ചാല് നമ്മുടെ നേരത്തെ ഒരു സമൂഹം എന്ന് പറഞ്ഞാല് കൂടുതലും അൺഎംപ്ലോയിഡും കാര്യങ്ങളും ഒക്കെ അല്ലേ. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഇൻസെക്യൂരിറ്റീസ് ആവും, അല്ലാതെ പേടിയായിട്ടൊന്നും കാണത്തില്ല. പിന്നെ ലൈഫൊക്കെ സെറ്റിൽഡ് ആയിട്ട് മതി എന്നുള്ളൊരു തോട്ടായിരിക്കും. അത് പേടിയുടെ ഭാഗമല്ലല്ലോ. എന്ന് വെച്ചാല് അവർക്ക് ഒന്നുകൂടെ സ്വന്തമായിട്ട് തന്നെ ഒരു ഏർണിങ്സ് ഒക്കെ ഉണ്ടാക്കി ഒരു ഫാമിലി സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു, അല്ലെങ്കിൽ പണ്ട് കാലത്തെന്ന് പറഞ്ഞാല് എന്താണ് ആണുങ്ങളാണ്, അവരാണ് ഒരു ഫാമിലി നയിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ളൊരു തോട്ട്സ് അല്ലായിരുന്നു. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള തോട്ട്സും മെന്റാലിറ്റിയാണ് ഇപ്പോഴത്തുള്ള കുട്ടികൾക്കുള്ളത്.
അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലല്ലോ ഇങ്ങനെ ചോദിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനമല്ലേ. കല്യാണം കഴിക്കുന്നതും കഴിക്കാതിരിക്കുന്നതും അതെല്ലാം ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. കല്യാണം കഴിക്കേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് കഴിക്കണ്ട.
ഇപ്പത്തെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാൻ താല്പര്യം കുറവ് പ്രകടിപ്പിക്കുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല, കുറവുണ്ടെന്ന് തോന്നില്ല. കല്യാണം എന്ന് പറയുന്ന ഒരു ചട്ടക്കൂടിനുള്ളിലേക്ക് പോകാതെ കുറച്ചുകൂടെ ഓപ്പൺ മൈൻഡായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരാണ്. കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കണമെന്ന് പെൺകുട്ടികൾക്ക് തോന്നി തുടങ്ങി. അങ്ങനെ പെൺകുട്ടികളെന്ന് മാത്രം പറയുന്നില്ല, ജെൻഡർ ഇക്വാളിറ്റി ആയിട്ട് പുരുഷന്മാരായാലും പെണ്ണായാലും ഏത് ജെൻഡർ ആയാലും എല്ലാവരും അങ്ങനെ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നുണ്ട്. കുറച്ചുകൂടി ഇൻഡിപെൻഡന്റ് ലൈഫ് ആഘോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
വീട്ടിൽ മാത്രം ഒതുങ്ങണ്ട എന്ന് വിചാരിച്ചിട്ട്.
പറഞ്ഞോളൂ.
വീടുകളിൽ മാത്രം ഒതുങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാവും.
സെൽഫ് ഡിപെൻഡന്റ് ആവാൻ വേണ്ടിട്ടാ.
ആ അതെ, എഡ്യൂക്കേഷൻ കൂടുമ്പോൾ ചിന്തകൾ മാറുന്നത്. കൂടുതൽ പേരും എഡ്യൂക്കേഷൻ തേടി പോകുന്നു. അപ്പോൾ ഇൻഡിപെൻഡന്റ് ആവും, അപ്പോൾ അവരുടെ ചിന്തകൾ മാറുന്നു.
ഇല്ല, എല്ലാരും സെറ്റിൽ ആയിട്ടല്ലേ കല്യാണം കഴിക്കണമെന്ന് വിചാരിക്കുന്നേ. എന്നുവെച്ചാ ഇപ്പം എല്ലാരും ജോലിയൊക്കെ ആയിട്ടല്ലേ കല്യാണം കഴിക്കത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്ന് ആർക്കും ഇല്ലല്ലോ. എല്ലാരും എന്താ കുറച്ചുകൂടെ സ്വന്തം കാലിൽ നിൽക്കണം, വീട്ടുകാരെ കൂടുതൽ ഇതാക്കണം, നമ്മുടെ ക്യാഷിനെ വെച്ചിട്ട് പഠിക്കണം. ഇപ്പൊ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്തിട്ടല്ലേ എല്ലാവരും കൂടുതൽ പഠിക്കുന്നത്. അങ്ങനെയല്ലേ ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കണം എന്നല്ലേ എല്ലാവരും വിചാരിക്കുന്നത്.
അത് നല്ല ചിന്താഗതിയാണോ?
നല്ലതല്ലേ? നമ്മള് വീട്ടുകാരെ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മൾ തന്നെ ഫണ്ട് സേവ് ചെയ്ത് നമ്മൾ തന്നെ പഠിക്കുന്ന കുറച്ചുകൂടെ ബെറ്റർ അല്ലേ?
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയല്ലേ. അത് പെൺകുട്ടികളെ ബോയ്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഇഷ്ടമുള്ളത് പോലെയാ. ലൈക്ക് മാരേജ് ഇമ്പോർട്ടന്റ് അല്ല, മറ്റുള്ള സിറ്റുവേഷൻസിലാണെങ്കിൽ മാരേജ് ഇമ്പോർട്ടന്റ് ആണ്. മാരേജ് വേണമെന്ന് ഒരു കാര്യം നമുക്ക് നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടന്റ് അല്ല. ലൈക്ക് സെറ്റിൽ ആവുക, സെറ്റിൽ ആവണമെങ്കിൽ മാരേജ് വേണമെന്ന ഒരു ഇമ്പോർട്ടൻസും ഇല്ല. ലൈക്ക് നല്ല ചിന്താഗതിയാണ്. മാരേജ് എന്നുള്ള കാര്യം നമുക്ക് ഇമ്പോർട്ടന്റ് അല്ലല്ലോ. ലൈക്ക് സെറ്റിൽ ആവുക, അല്ലെങ്കിൽ ഏൺ ചെയ്യുക, അല്ലെങ്കിൽ നല്ല ജോബ് കിട്ടുക, അതൊക്കെയാണ് ഇമ്പോർട്ടന്റ്. ലൈഫ് മാരേജ് വേണം തോന്നുന്നവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക്
ഇല്ല. ഇല്ലേ?
ഇല്ല.
എന്താ അങ്ങനെ പറയാൻ കാരണം?
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും, മെന്റാലിറ്റി.
ഓരോരുത്തരുടെ അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ തോന്നി.
പറഞ്ഞോ.
അവരുടെ ഒരു ഇതാണല്ലോ.
ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ എന്തിനാ ഫോക്കസ് ചെയ്യുന്നത്?
സ്റ്റഡീസ്, ജോലി.
ഉണ്ട്.
എന്തുകൊണ്ടാണ്?
ഇപ്പൊ സ്ത്രീധന പ്രശ്നങ്ങളൊക്കെ കൂടുതലാണല്ലോ. അപ്പൊ കൂടുതലായിട്ടും ആത്മഹത്യകളൊക്കെ കൂടി വരാണ്. അതുകൊണ്ട് പേടിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
പണ്ടത്തെ കാലത്തെ പെൺകുട്ടികളെ അപേക്ഷിച്ച് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ്?
അന്ന് എല്ലാവരും പാരന്റ്സിനെ പേടിച്ചിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ എല്ലാവരും ഇത്തിരി കൂടി സ്റ്റേബിൾ ആണ്. അതുകൊണ്ട് പേടി കുറഞ്ഞിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ളൊരു ഇത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കുണ്ട്.
പറയാ.
സ്ത്രീധനം കാരണം തന്നെ ഇപ്പം എല്ലാവർക്കും കല്യാണം നല്ല വീട്ടിൽ കിട്ടണമെങ്കിൽ ഇത്രയും പൈസ വേണം. അങ്ങനെ ആവുമ്പോൾ പാരൻസിനൊക്കെ പ്രഷറാവും, അത് ആത്മഹത്യവും അങ്ങനെയൊക്കെ കാരണമാവും.
പണ്ടത്തെ കാലത്തെ പെൺകുട്ടികളുടെ കാഴ്ചപ്പാടാണോ അതോ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെ കാഴ്ചപ്പാടാണോ നല്ലത്?
ഇന്നത്തെ കാലത്തെ കാഴ്ചപ്പാടാണ്.